ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നത് ഒരു മാഞ്ഞാലി ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ മാഞ്ഞാലി ബിരിയാണി എങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഒന്ന് മസാല പുരട്ടിയെടുക്കാൻ വേണ്ടി രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ചിക്കൻ അതിൽ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് വെക്കുന്നുണ്ട്. ഇനി ചോറ് തയ്യാറാക്കാനുള്ള അരി ഞാനിവിടെ കുതിർത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് ചിക്കൻ അതിൽ ചേർത്തിട്ട് പൊരി ഒന്ന് വേവിച്ചെടുക്കണേ. ചിക്കൻ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഗ്രേവിയും ഓയിലും കൂടെ കോരി മാറ്റാം, അത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി മസാല തയ്യാറാക്കാനുള്ള ഉള്ളി ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലോട്ട് തന്നെ ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആ ഗ്രേവി ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മല്ലിയില കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പുതിനയില ചേർക്കുന്നില്ല. ഈ ബിരിയാണിയിൽ പുതിനയില ചേർക്കാറില്ല. ഇനി കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അത് അടച്ച് വെക്കാം. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാം.
ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാം.
അതിനായിട്ട് ഞാൻ അരി ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യുമാണ് എടുത്തത്. അതിലിട്ട് ഉള്ളി ഒന്ന് പൊരിച്ച് കോരിയെടുക്കാം. ഉള്ളി പൊരിച്ച് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ആ ഓയിലിലോട്ട് തന്നെ നമുക്ക് ഏലക്കായും ഒരു നാല് ഏലക്കായ, എട്ട് ഗ്രാമ്പു, നാല് കഷ്ണം പട്ട എന്നിവ ചേർത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ വെള്ളം തിളച്ച് വന്നതിന് ശേഷം ഞാൻ അതിലോട്ട് അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചോറിലെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ചോറിനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളെ ചോറും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മസാലയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ചോറിലോട്ട് നമുക്ക് കുറച്ച് ഉള്ളി പൊരിച്ചത് ഒന്ന് വിതറി കൊടുക്കാം.
ഇനി നമുക്ക് ചോറ് ഒരു പ്ലേറ്റിലോട്ട് വിളമ്പി കൊടുക്കാം. ചോറ് ഒരു സൈഡിലും ചിക്കൻ ഒരു സൈഡിലായിട്ടാണ് ഞാൻ മാഞ്ഞാലി ബിരിയാണി വിളമ്പിയെടുക്കുന്നത്. അപ്പം നമ്മുടെ മാഞ്ഞാലി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, thank you.